കോടികൾ ചെലവിട്ട് നടപ്പാക്കിയ കേരള സവാരി എന്ന പദ്ധതി അകാല ചരമമടഞ്ഞിട്ട് ഒരു വർഷവും നാലു മാസവും കഴിയുന്നു. ജനിച്ചപ്പോഴേ മരിച്ച കുഞ്ഞിനെ പോലെയായ കേരള സവാരി പദ്ധതിക്കായി ആരംഭിച്ച ആപ്പിന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. യാത്രാ നിരക്കിനെ ചൊല്ലി ഡ്രൈവർമാർ ഇടഞ്ഞതും പദ്ധതിക്കായി രൂപകൽപ്പന ചെയ്ത മൊബൈൽ ആപ്ലിക്കേഷനിലെ പ്രശ്നങ്ങളുമാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ തലസ്ഥാന നഗരത്തിൽ ആരംഭിച്ച കേരള സവാരിയുടെ യാത്രയ്ക്ക് തടസ്സമായത്. തലസ്ഥാനത്തെ പരീക്ഷണം വിജയിച്ചാൽ എറണാകുളം, തൃശൂർ ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ട പദ്ധതിയും നിർജീവമായി കഴിഞ്ഞു. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പതിനേഴിന് മുഖ്യമന്ത്രിയാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. തിരുവനന്തപുരം നഗരസഭാ പരിധിയിലാണ് കേരള സവാരിക്ക് തുടക്കമിട്ടത്. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ തൊഴിൽ വകുപ്പും പൊതുമേഖലാ സ്ഥാപനമായ പാലക്കാട് ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസും ചേർന്നാണ് പദ്ധതി നടപ്പാക്കിയത്. പദ്ധതിക്കായി ചെലവഴിച്ചത് ഇരുപത്തിയഞ്ച് കോടി രൂപയും. സർക്കാർ ഉടമസ്ഥതയിലുള്ള രാജ്യത്തെ ആദ്യ ഓൺലൈൻ ഓട്ടോ ടാക്സി സർവീസ് എന്ന പേരിലായിരുന്നു തുടക്കമിട്ടത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ആറു മാസത്തേക്ക് ആരംഭിച്ച പദ്ധതി ഒരു വർഷം പിന്നിട്ടിട്ടും വിജയം കാണാതെ വന്നതിനു പിന്നിലുണ്ടായ പിടിപ്പുകേടുകൾ നിരവധിയാണ്. കരാർ പ്രകാരം സർക്കാർ നിശ്ചയിച്ച മിനിമം നിരക്ക് ഓട്ടോറിക്ഷയ്ക്ക് മുപ്പത് രൂപയും ടാക്സി കാറിന് അഞ്ച് കിലോമീറ്റർ വരെ ഇരുന്നൂറ് രൂപയും എട്ട് ശതമാനം സർവീസ് ചാർജുമാണ്. അയ്യായിരത്തി മുന്നൂറ്റി പതിനാല് ഡ്രൈവർമാർ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ നിരക്ക് കൂട്ടി നൽകണമെന്ന ആവശ്യം നിരസിക്കപ്പെട്ടതോടെ ഡ്രൈവർമാർ ബുക്കിംഗ് സ്വീകരിക്കാതായി. ആപ്പിന്റെ പ്രവർത്തനം താളം തെറ്റിയതോടെ യാത്രക്കാർക്കും താല്പര്യമില്ലാതെയായി. അതേസമയം സ്വകാര്യ ഓൺലൈൻ ടാക്സികൾ യാത്രക്കാർക്ക് ഓഫറുകളും ഡ്രൈവർമാർക്ക് കൂടുതൽ കമ്മീഷനും ഇൻസെന്റീവും വാഗ്ദാനം ചെയ്ത് കളം പിടിച്ചു. ഇതോടെ പദ്ധതിക്കായി തെരഞ്ഞെടുത്ത പരിശീലനം നൽകിയ ഡ്രൈവർമാർ ഭൂരിഭാഗവും കേരള സവാരിയെ കൈയൊഴിയുകയായിരുന്നു. തിരുവനന്തപുരം I M ജിയിൽ വെച്ചായിരുന്നു രജിസ്റ്റർ ചെയ്ത ഓട്ടോ ടാക്സി ഡ്രൈവർമാർക്ക് ട്രെയിനിംഗ് നൽകിയത്. ഇതിനും ലക്ഷങ്ങളാണ് ചെലവായത്. ഡ്രൈവർമാർക്ക് ട്രെയിനിങ്ങും നൽകി വിട്ടതോടെ പദ്ധതി വൻ ലാഭകരമാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ആപ്പ് വഴി ഒറ്റ കസ്റ്റമറെ മാത്രം കിട്ടിയ ടാക്സി ഡ്രൈവർമാർ തലസ്ഥാന നഗരത്തിലുണ്ട്. കോടികൾ മുടക്കി ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ അതിനു വേണ്ടുന്ന മുന്നൊരുക്കങ്ങൾ എടുക്കാത്തതാണ് പദ്ധതി പൊളിയാൻ കാരണമായത്. മാത്രമല്ല, പെട്രോൾ ഡീസൽ വിലയിലുണ്ടായിട്ടുള്ള വർധനയ്ക്കനുസരിച്ചുള്ള ചാർജ് വർധന നടപ്പാക്കാത്തതും തിരിച്ചടിയായി. പ്രതിമാസം ശരാശരി പത്ത് ലക്ഷം രൂപ പ്രവർത്തന ചെലവുള്ള പദ്ധതി നിലനിർത്താൻ പ്രീപെയ്ഡ് സ്റ്റാൻഡുകളിലെ നിരക്കെങ്കിലും ഈടാക്കാൻ അനുവദിക്കണമെന്ന തൊഴിൽ വകുപ്പിന്റെ ആവശ്യവും ഗതാഗത വകുപ്പ് അംഗീകരിച്ചില്ല. ഇതോടെയാണ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ തൊഴിൽ വകുപ്പിനും താൽപര്യം കുറഞ്ഞത്. എന്നാൽ തൊഴിൽ ഗതാഗത മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ഇത് സംബന്ധിച്ച് യോഗങ്ങൾ ചേർന്നിരുന്നു. പദ്ധതി നടത്തിപ്പ് ഏജൻസിയായ തൊഴിൽ വകുപ്പ് സാഹചര്യങ്ങൾ വിലയിരുത്തി സ്വന്തം നിലയ്ക്ക് നിരക്ക് നിശ്ചയിക്കാനാണ് ധാരണയെടുത്തത്. സ്വകാര്യ ഓൺലൈൻ ടാക്സി കമ്പനികളോട് കിടപിടിക്കും വിധം ആപ്ലിക്കേഷൻ ആധുനികവൽക്കരിച്ചും നിരക്ക് കാലാനുസൃതമായി പുതുക്കിയും പദ്ധതി വൈകാതെ പുനരാരംഭിക്കുമെന്നാണ് തൊഴിൽ വകുപ്പ് അധികൃതർ പറയുന്നത്.
പദ്ധതിയുടെ ഭാഗമാകുന്ന വാഹനങ്ങൾക്ക് ഓയിൽ, വാഹന ഇൻഷുറൻസ്, ടയർ, ബാറ്ററി എന്നിവയ്ക്ക് ഡിസ്കൗണ്ട് ലഭ്യമാക്കുന്ന കാര്യം ആലോചനയിലുണ്ടെന്നും തൊഴിൽ വകുപ്പ് അധികൃതർ പറയുന്നു. യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും ഇൻഷുറൻസ്, ആക്സിഡന്റ് ഇൻഷുറൻസ് എന്നിവ ഏർപ്പെടുത്തുന്ന കാര്യവും പരിഗണനയിലാണ്. വാഹനങ്ങളിൽ പരസ്യം നൽകി വരുമാന വർധന ഉണ്ടാക്കുന്ന കാര്യവും ആലോചിക്കുന്നുണ്ടെന്നും തൊഴിൽ വകുപ്പ് പറയുന്നു. പ്രാബല്യത്തിലായാൽ പരസ്യത്തിന്റെ അറുപത് ശതമാനം വരുമാനവും ഡ്രൈവർമാർക്ക് ലഭിക്കും. ബഹുരാഷ്ട്ര കമ്പനികൾ നിയന്ത്രിക്കുന്ന ഓൺലൈൻ ടാക്സി സംവിധാനത്തിന് തടയിട്ട് വിജയക്കൊടി നാട്ടാൻ സംസ്ഥാന സർക്കാരിനാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ബഹുരാഷ്ട്ര കുത്തകകളെ വെല്ലുവിളിക്കുമ്പോൾ അതിനു പോന്ന പദ്ധതിയും മാനവ വിഭവശേഷിയും ഉണ്ടാകണമെന്നത് ബാലപാഠമാണ്. സ്വകാര്യ കമ്പനികൾ നടത്തി വിജയിക്കുന്ന പദ്ധതികളുടെ പിൻപറ്റി സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന പദ്ധതികളെല്ലാം പച്ച തൊടാതെ പൊട്ടുന്നത് ഇതുകൊണ്ടാണ്. ഒലയും ഊബറും ഓൺലൈൻ ടാക്സി സവാരി തുടങ്ങിയതോടെ സർക്കാരിനും ഇരിക്കപ്പൊറുതി ഇല്ലാതെയായി. ഇതോടെയാണ് സെക്രട്ടേറിയറ്റിലെ ഗുമസ്ത പണിക്കാരനായ ഏതോ I A എസുകാരൻ കുത്തിയിരുന്ന് തയ്യാറാക്കിയ പ്രൊജക്റ്റുമായി തൊഴിൽ വകുപ്പ് ചാടിയിറങ്ങിയത്. എന്നാൽ പദ്ധതിയിലേക്ക് ചാടിയ വേഗതയിൽ കയറാൻ കഴിയാത്ത സ്ഥിതിയിലായിരിക്കുകയാണ് സർക്കാർ. രാജ്യത്തിനാകെ മാതൃകയാകുമെന്ന രീതിയിലായിരുന്നു പദ്ധതി കൊണ്ടുവന്നത്. രാജ്യത്ത് സർക്കാർ മേഖലയിലുള്ള ആദ്യ ഓൺലൈൻ ടാക്സി സർവീസാണ് കേരള സവാരി സ്കീം. നവ ഉദാരവൽക്കരണ നയങ്ങൾ പരമ്പരാഗത തൊഴിൽ മേഖലകളെയും തൊഴിലാളികളെയും ഏറെ പ്രതികൂലമായി ബാധിക്കുന്ന ഘട്ടത്തിൽ ചൂഷണമില്ലാത്ത ഒരു വരുമാന മാർഗം മോട്ടോർ തൊഴിലാളികൾക്ക് ഉറപ്പാക്കാൻ തൊഴിൽ വകുപ്പ് ആലോചിച്ച് നടപ്പാക്കിയ പദ്ധതിയുടെ ചരമവാർഷികത്തിനെങ്കിലും വിചിന്തനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഘട്ടം ഘട്ടമായി സംസ്ഥാനത്തൊട്ടാകെ നടപ്പാക്കുകയായിരുന്നു ലക്ഷ്യം. സുരക്ഷയാണ് കേരള സവാരിയുടെ പ്രത്യേകത എന്നതായിരുന്നു പ്രത്യേകത. പദ്ധതി പോലും സുരക്ഷിതമായി നടപ്പാക്കാൻ കഴിയാത്ത സർക്കാർ യാത്രക്കാർക്ക് എന്ത് സുരക്ഷയാണ് കൊടുക്കുന്നത്? ഓരോ ഡ്രൈവർമാർക്കും പോലീസ് ക്ലിയറൻസ് ഉണ്ടായിരിക്കും. സവാരിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. അടിയന്തര ഘട്ടങ്ങളിൽ സഹായത്തിനായി കേരള സവാരി ആപ്പ് പാനലിലേക്ക് ബട്ടൺ സംവിധാനവുമുണ്ട്. ഡ്രൈവർക്കോ യാത്രക്കാർക്കോ പരസ്പരം അറിയാതെ ഈ ബട്ടൺ അമർത്താനാകും. ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഏജൻസികളുടെ സേവനം വേഗത്തിൽ നേടാൻ ഇത് ഉപകരിക്കും. കേരള സവാരി പദ്ധതിയിൽ തൊഴിലാളികളുടെയും യാത്രക്കാരുടെയും താൽപ്പര്യങ്ങൾ ഒരുപോലെ സംരക്ഷിക്കപ്പെടും. കേരള സവാരിക്ക് വേണ്ടി ഒരു വെബ്സൈറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. കേരള സവാരി പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്റർ സംവിധാനവും മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തിരുവനന്തപുരം ജില്ലാ ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഈ കാണുന്ന കോൾ സെന്റർ നമ്പറിലേക്ക് വിളിച്ച് അഭിപ്രായങ്ങളും പരാതികളും അറിയിക്കാനും സംവിധാനമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ നമ്പർ നിലവിലുണ്ടോ എന്ന് പോലും സംശയമാണ്. അഥവാ ഉണ്ടെങ്കിൽ പരാതികളുടെ പ്രളയമായിരിക്കും ഉണ്ടാകേണ്ടിയിരുന്നത്. കേരള സവാരി ആപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനേഴിന് അർദ്ധരാത്രി മുതൽ പ്ലേ സ്റ്റോറിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമായിരുന്നതാണ്.
തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് വാഹനങ്ങളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിൽ ഇരുപത്തിരണ്ട് പേർ വനിതകളാണ്. രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഓട്ടോറിക്ഷകളും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് എണ്ണം കാറുകളുമാണ്. പാലക്കാട്ടെ ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസ് നൽകിയിരുന്ന സാങ്കേതിക സഹായങ്ങൾ വലിയ മെച്ചമില്ലാത്തതാണെന്ന ആക്ഷേപവുമുണ്ട്. എന്തായാലും നടക്കാതെ പോയ പദ്ധതിയുടെ പേരിൽ പൊടിച്ചത് ഇരുപത്തിയഞ്ച് കോടി രൂപയാണെന്നതാണ് സത്യം. മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ ലൈറ്റ് മെട്രോ നടപ്പാക്കുന്നതിനു വേണ്ടി ഡി എം ആർ സിക്ക് ഓഫീസ് തുറക്കാനും പ്രാഥമിക സർവേ നടത്താനുമൊക്കെയായി അൻപത് കോടിയിൽ കൂടുതൽ തുക ചെലവഴിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയും കോൾഡ് സ്റ്റോറേജിലേക്ക് മാറ്റപ്പെട്ടതോടെ ഡി എം ആർ സി ഓഫീസും പൂട്ടി തിരിച്ചുപോയി. ഇതോടെ ചെലവാക്കിയ അൻപത് കോടി വെള്ളത്തിലായി. മോണോറെയിൽ, മെട്രോ റെയിൽ നടപ്പാക്കുന്നതിനായി സാധ്യതാ പഠനവും ഡി പി ആർ തയ്യാറാക്കലുമായി വർഷങ്ങൾക്ക് മുൻപ് കോടികൾ ചെലവിട്ടിരുന്നു. ആ പദ്ധതിയും നടപ്പാകാതെ പോയി. അവസാനം സിൽവർ ലൈൻ പദ്ധതിയുടെ പേരിൽ ചെലവഴിച്ചതും കോടികളാണ്. ആ പദ്ധതിയും ഇപ്പോൾ അനിശ്ചിതാവസ്ഥയിലായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന ഒരു പദ്ധതിയും ഫലം കാണാതെ പോകുന്നതിന് കാരണം എന്താണെന്ന് കണ്ടെത്താൻ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിക്കുന്നത് നല്ലതായിരിക്കും.